ആകാശത്തൊരു താരകമില്ലാതായിപ്പോയാൽ ആരറിയാൻ, ഒരു 100 കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ, ജീവിതമെന്നൊരോട്ടത്തിൽ വീണുപോയവരെ ആര് നനയ്ക്കാൻ. വേടൻ്റെ മനോഹരമായ വരികളിലൊന്നാണ്. വേടനിലെ പാട്ടുകാരനെക്കാട്ടിൽ എനിക്കിഷ്ടം വേടനിലെ കവിയെയാണ്. എല്ലാവർക്കും നമസ്കാരം. ഒരു 5 വർഷം മുമ്പ് തൊട്ടെങ്കിലും എനിക്ക് വേടനെ അറിയാം. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുകയും സ്റ്റേജ് പ്രോഗ്രാമുകൾ കാണുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എങ്കിലും കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന ആൾക്കാരും വേടനെ അറിയാൻ തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ അറസ്റ്റിലൂടെയാണ്. പക്ഷേ അറസ്റ്റിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ജനകീയത്വം കൂടുതൽ കൂടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ കൂടുതൽ പേർ അറിയാനും കൂടുതൽ പേർ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലേക്ക് വരുവാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ നല്ല ഒരു കാര്യമാണ്. വേടൻ്റെ രാഷ്ട്രീയം വേടൻ്റെ കവിതകളും വേടൻ്റെ സംഗീതവും തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് ഒരു മുഖവുരയുടെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വേടൻ്റെ അറസ്റ്റോടുകൂടി ഈ വേടനെതിരെ ഉയർന്നു വന്ന അനേകം ചോദ്യങ്ങളുണ്ട്. ഒരു പക്ഷേ വേടൻ്റെ ഈ പ്രശസ്തിയിൽ ഭയക്കുന്നവർ തന്നെയാവാം കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ഭയക്കുന്നവരാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവരാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ചോദ്യം വേടൻ ആരാണ് എന്നുള്ളതാണ്. വേടൻ ആരാണ് അല്ലെ വേടൻ എന്താണ് എന്നറിയാൻ വേറൊന്നും വേണ്ട. അദ്ദേഹത്തിൻ്റെ ഇതുവരെ ഇറങ്ങിയ എല്ലാ ആൽബങ്ങളും വൃത്തിയായിട്ടൊന്ന് കേട്ടാൽ അതിൽ തന്നെ അയാൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ, അച്ഛൻ, അദ്ദേഹം എങ്ങനെ ജനിച്ച്, എവിടെ ജീവിച്ച്, എന്തൊക്കെ തൊഴിൽ ചെയ്ത്, എന്താണ് അയാളുടെ വിദ്യാഭ്യാസം, അയാൾ മദ്യം ഉപയോഗിക്കാറുണ്ടോ, മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടോ, എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേട്ടാൽ മതി. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാവാത്തവരാണ് ഇപ്പോഴും ഇരുന്ന് ചോദിക്കുന്നത്. വേടൻ്റെ അറസ്റ്റിനിടയിൽ പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒരു വളരെ എന്തോ വലിയ കണ്ടുപിടുത്തം പിടിച്ച പോലെ പറയുന്ന ഒരു ഡയലോഗുണ്ട്. വേടൻ്റെ അമ്മ ശ്രീലങ്കക്കാരിയാണ്, അതും അന്വേഷിക്കേണ്ടി വരുമെന്ന്. അയാൾ അയാളുടെ കവിതയിൽ വളരെ മുമ്പ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ജാഫ്നയിൽ നിന്നും വന്നവളാണ് എൻ്റെ അമ്മ എന്ന്. തൻ്റെ ജീവിതത്തിലെ ഒരു തുറന്ന പുസ്തകം പോലെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടും ആവശ്യമില്ലാതെ അദ്ദേഹത്തെക്കുറിച്ച് ദുരൂഹതകളുണ്ടാക്കുന്നതിൽ ഇവിടുത്തെ മാധ്യമങ്ങളും മറ്റു ചിലരും ഒരു വ്യഗ്രത കാണിക്കുന്നുണ്ടോ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അടുത്തതായി വേടൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ചോദ്യം, ഇരട്ടനീതി ഉണ്ടോ? ഇരട്ടനീതി ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതിൻ്റെ ഏറ്റവും ഉദാഹരണം വേടൻ തന്നെയാണ്. വേടനെ 6 ഗ്രാമോ 7 ഗ്രാമോ കഞ്ചാവ് പിടിച്ചതിൻ്റെ പേരിലാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. സാധാരണഗതിയിൽ അതും അതിലെ രണ്ടാം പ്രതിയാണ് അദ്ദേഹം, ഒന്നാം പ്രതി മറ്റാരോ ആണ്.
സാധാരണഗതിയിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിടേണ്ട ഒരു കേസാണത്. പക്ഷേ അവിടെ ചെന്ന അദ്ദേഹത്തെ അയാളുടെ കയ്യിൽ ഒരു കഴുത്തിലൊരു പുലിനഖമുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കൈ ഏൽപ്പിച്ചു കൊടുക്കുകയും അവരതിൻ്റെ പേരിലൊരു അന്വേഷണം നടത്തുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ പത്രത്തിൽ വായിച്ചതാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. സാധാരണഗതിയിൽ ഇങ്ങനെയൊരു കേസിൻ്റെ തന്നെ ആവശ്യമില്ല. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പല പ്രമുഖരും പുലിനഖം ധരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ അത് തന്നെ ഇരട്ടനീതിയാണ്. അപ്പോൾ അതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ആ കേസ് ഇതിനു മുമ്പ് മോഹൻലാലിൻ്റെ ആനക്കൊമ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസിൽ അത് ആനക്കൊമ്പ് നിയമപ്രകാരമാണ് അദ്ദേഹം കയ്യിൽ വെച്ചിരിക്കുന്നതെന്ന് കോടതിയിൽ വാദിക്കുന്നത് തന്നെ കേരള സർക്കാരാണ്. അവിടെയാണ് ഇരട്ടനീതി കാണേണ്ടത്. അത് മാത്രമല്ല, ഈ സംഭവം നടക്കുമ്പോൾ സുരേഷ് ഗോപിക്കെതിരെ അദ്ദേഹത്തിൻ്റെ കഴുത്തിലുള്ളത് പുലിനഖമാണെന്നും അതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നും പറഞ്ഞൊരു കേസ് ഫയൽ ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് ഒരു അന്വേഷണം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. അപ്പോൾ ഇരട്ടനീതി ഉണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണം ഇത് തന്നെയാണ്. പിന്നെ സാധാരണഗതിയിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനുകളിലും കോടതികളിൽ പോലും കിട്ടുന്ന നീതി പലപ്പോഴും ഇരട്ടനീതി തന്നെയാണെന്ന് പറയേണ്ടി വരും. അത് ഒരാളുടെ സമ്പത്ത്, അയാളുടെ സ്ഥാനം, അയാൾ വഹിക്കുന്ന പദവി, അതിനെയൊക്കെ ആശ്രയിച്ചാണ് നമ്മുടെ നാട്ടിൽ ഇന്നും പലപ്പോഴും നീതി നൽകപ്പെടുന്നത് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. പിന്നെ വ്യാപകമായ ഒരു വിമർശനം വേടൻ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. വളരെ ജനറലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഭൂരിപക്ഷം വരുന്ന കലാകാരന്മാർക്ക് ഇത്തരം എന്തെങ്കിലും ഒരു ദൗർബല്യമുള്ളവരാണ്. അത് മദ്യമാവാം, മയക്കുമരുന്നാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാകാം. നമ്മുടെ കേരളത്തിൽ തന്നെ ഉദാഹരണത്തിന് നമ്മുടെ കവി അയ്യപ്പൻ, വയലാർ, എല്ലാവരും ജനകീയനായ കവി ചങ്ങമ്പുഴ, ഇവരെല്ലാവർക്കും തന്നെ ഇത്തരം ചില ദൗർബല്യങ്ങളുള്ളവരായിരുന്നു. പക്ഷേ അതുകൊണ്ട് അവരുടെ കലയെ ആരും തള്ളി പറഞ്ഞിട്ടില്ല. അവരെക്കാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ഇന്ന് ജനകീയതയുണ്ടെന്ന് തോന്നുന്നു വേടൻ എന്ന കവിക്ക്. അതെന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം കവിയും പിന്നെ പാട്ടുകാരനും കൂടി ആയതുകൊണ്ടാവാം അദ്ദേഹത്തിൻ്റെ ജനകീയത ഇത്രയും കൂടുന്നത്. അതുകൊണ്ട് തന്നെ എന്നോട് ചോദിച്ചാൽ നമ്മൾ ഒരു കലയെ കലയായും കലാകാരനെ ഒരു വ്യക്തിയായും കാണുന്നതാണ് എപ്പോഴും നല്ലത്. അദ്ദേഹത്തിൻ്റെ കലാകാരൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ മാറ്റിവെച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കലയെ അല്ലെ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തെ കാണുക, കാണാൻ സാധിക്കുക, അതാണ് നമുക്കുണ്ടാവേണ്ടത്. അല്ലാതെ അയാൾ അങ്ങനെ ആയതുകൊണ്ട് അയാളുടെ കല മാറ്റിവെക്കപ്പെടേണ്ടതാണ് എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. പറയുന്നത് ശരിയാണെന്ന ഒരു അഭിപ്രായവും എനിക്ക് ഇല്ല.
ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ കവിതകൾ പാഠ്യവിഷയമാകുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം തന്നെ ബോബ് മാർലോയുടെ പാട്ടും അല്ലെങ്കിൽ കവിതയും പാഠ്യവിഷയമാണ്. ബോബ് മാർലോയും മയക്കുമരുന്നും മറ്റും ഉപയോഗിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷേ അത് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. വേടൻ്റേത് ചർച്ച ചെയ്യപ്പെടുന്നു. ഇത് ഇരട്ടനീതിയെന്നോ ജാതിയെന്നോ വർണ്ണ വിവേചനമോ എന്ത് വേണമെങ്കിലും ഇതിനെ നിങ്ങൾക്ക് പറയാം. പക്ഷേ ഇത്തരം വിവേചനങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ടത്. മറ്റു ചിലർ ചോദിക്കുന്നത് വേടൻ ഈ കവിതകൾ എഴുതുന്നതല്ലാതെ അധസ്ഥിതർക്ക് വേണ്ടി എന്ത് ചെയ്തു? അവർ ചോദിക്കുന്നവർ ഉദ്ദേശിക്കുന്നത് മെറ്റീരിയലിസ്റ്റിക്കായി അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും സമ്പാദ്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് എന്തെങ്കിലും കൊടുത്തോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. വേടനെ സംബന്ധിച്ച് വേടൻ്റെ രാഷ്ട്രീയവും വേടൻ്റെ സാമൂഹ്യ സേവനവും അദ്ദേഹത്തിൻ്റെ കവിതകളും സംഗീതവുമാണ്. അതിനെ അങ്ങനെയാണ് കാണേണ്ടത്. അല്ലാതെ സാമൂഹ്യ സേവകരെല്ലാം സ്വന്തം സമ്പത്ത് താൻ പ്രവർത്തിക്കുന്ന മേഖലയ്ക്ക് കൊടുക്കണമെന്ന് ഒരു നിയമവുമില്ല. അങ്ങനെ ആരും ചെയ്തിട്ടുമില്ല. ചുരുക്കം ചിലർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വെച്ചാൽ അങ്ങനെ ആരും ചെയ്യാറില്ല. വേടനെ സംബന്ധിച്ച് സംഗീതവും അദ്ദേഹത്തിൻ്റെ കവിതകളും അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗവും സാമൂഹ്യ സേവനവും രാഷ്ട്രീയവുമാണ്. അതിനെ അങ്ങനെ കാണുക തന്നെ വേണം. പിന്നെ ഇതിൽ വേടൻ്റെ ഇടയ്ക്ക് ചർച്ചയായി വന്നത് വേടനെക്കുറിച്ച് MG Sreekumar പറഞ്ഞ ഒരു ഡയലോഗാണ്. അതായത് ഞാൻ വേടനെ അറിയില്ല, കേരളത്തിലെ വേടനെ അറിയാതെ MG Sreekumar അറിയാതിരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞ് MG Sreekumar ആരെ, വേടൻ ആരെ, MG Sreekumar വലിയവനാണ്, വേടൻ ചെറിയവനാണ് എന്ന രീതിയിലുള്ള ചില അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. എന്നോട് ചോദിച്ചാൽ MG Sreekumar സാധാരണഗതിയിൽ ഒരു സാധാരണ ഗായകൻ മാത്രമാണ്. അങ്ങനെ അഭൂതപൂർവമായ കഴിവുള്ള ആളൊന്നുമല്ല, ഒരു സാധാരണ ഗായകൻ മാത്രമാണ്. ആരെങ്കിലും ഒരു പാട്ട് ചിട്ടപ്പെടുത്തി കൊടുത്താൽ അദ്ദേഹം മനോഹരമായത് പാടിയേക്കും, അത്രയേ ഉള്ളൂ. വേടനെ സംബന്ധിച്ച് അങ്ങനെയല്ല, മനോഹരമായ കവിതകൾ എഴുതാനും അത് ട്യൂൺ ചെയ്യാനും അത് പാടാനും കഴിവുള്ള ആളാണ്. അതുകൊണ്ട് MG ശ്രീകുമാറിനേക്കാൾ ഒരു തലം മുകളിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. പിന്നെ അതിലുയർന്നു വന്ന ഒരു ചോദ്യം, MG ശ്രീകുമാറിന് എന്തിന് വേടനോട് അസൂയ ഉണ്ടാകണം? നമ്മൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, പണ്ട് ഒരു ഷോ, റിയാലിറ്റി ഷോയിൽ വന്ന സന്നിധാനന്ദൻ എന്ന പറയുന്ന മത്സരാർത്ഥിയും MG ശ്രീകുമാറും കൂടി ഉണ്ടായ ഒരു ഈഗോ ക്ലാഷ്, അതൊന്ന് മാധ്യമങ്ങളിലെല്ലാം ഇടം പിടിച്ചിരുന്ന കാര്യമാണ്. MG Sreekumar അത്ര ഈഗോകൾ വെച്ച് പുലർത്തുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേ ഈഗോ തന്നെയാണ് വേടനെ എനിക്കറിയില്ല എന്ന് പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. അല്ലാതെ വേടനെ അറിയാത്തവരായി ഇന്ന് കേരളത്തിൽ ആരെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തികച്ചും വേടനോടുള്ള അസൂയയോ ഒക്കെ ആവാനേ സാധ്യതയുള്ളൂ. പിന്നെ അദ്ദേഹത്തെ വിമർശിക്കുന്ന മറ്റു പലരും, പിന്നെ നമ്മുടെ അഖിൽമാരാരെ പോലെയുള്ളവരെല്ലാം അവരെ വിമർശിക്കുന്നതിൻ്റെ കാരണം അവർക്കൊക്കെ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ ഒരാൾക്കൂട്ടം വേടനുണ്ടാകുന്നു, ആരാധകരുണ്ടാകുന്നു. അതിൽ നിന്നുള്ള അസൂയ അവരെ അസ്വസ്ഥപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാം വേടനെതിരായി സംസാരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേടനെക്കുറിച്ചുള്ള ഒരു വലിയ ആരോപണം അദ്ദേഹം ജാതി പറയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ജാതി ഉണ്ടോ, കേരളത്തിൽ ജാതി ഇല്ല, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്, ഇങ്ങനെ പല അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. കേരളത്തിൽ ജാതി ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചാൽ കേരളത്തിൽ വ്യക്തമായി ജാതി ഉണ്ട്. അത് വളരെയേറെ ഉദാഹരണങ്ങൾ കാണിക്കാം. ഏറ്റവും നല്ല ഉദാഹരണം, തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഒരു മുതിർന്ന സ്ത്രീ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഞാൻ തമ്പുരാട്ടിയാണ്, എൻ്റെ ജാതിയാണ് തമ്പുരാട്ടി. ഇനി ഏത് ജനാധിപത്യം വന്നാലും ജാതി മാറുമോ, ജാതിയുള്ള കാലത്തോളം ഞാൻ തമ്പുരാട്ടിയാണ്. ഇതവർ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അവരുദ്ദേശിക്കുന്നത് അവർക്ക് അവരുടെ ജാതി വേണം, ആ ജാതിയിൽ അവർ തമ്പുരാട്ടി എന്ന് തന്നെ വിളിക്കപ്പെടണം. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നോക്കിയിട്ട് തന്നെയാണ് വേടൻ ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു മൈരുമില്ല എന്ന് വളരെ കൃത്യമായിട്ട് ഇതുപോലെ ചിന്താഗതിയുള്ള ആൾക്കാരെ നോക്കി തന്നെയാണ് പറയുന്നത്. ഇതേ ചിന്താഗതിയുള്ള ആൾക്കാർ തന്നെയാണ് വേടനെതിരെ കടുത്ത വിമർശനമായിട്ട് വരുന്നതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലരെയും അസ്വസ്ഥരാക്കുന്നത് വേടൻ്റെ ഈ വരികളുമാണ്. അത് നമുക്കറിയാം. ഇനി ജാതിയുണ്ടോ എന്ന് ചോദിച്ചാൽ വേടൻ സംസാരിക്കുന്ന വിഷയങ്ങൾ അവ വെറും ഒരു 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 പ്രദേശത്തെ ചൊല്ലി ഉള്ളതല്ല. ലോകത്തുള്ള എല്ലായിടത്തുമുള്ള ജാതി, മതം, യുദ്ധങ്ങൾ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് വിഷയമാകുന്നുണ്ട്. അതെല്ലാം അദ്ദേഹം സ്റ്റേജുകളിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. ഇന്ത്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രസിഡൻറ്റ് തന്നെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കപ്പെടാതിരുന്നത് അദ്ദേഹത്തിൻ്റെ ജാതി താഴ്ന്നതായതുകൊണ്ടാണ് എന്ന് പരക്കെ അഭിപ്രായമുണ്ട്. ഇതിന് മുമ്പിരുന്ന വൈസ് പ്രസിഡൻറ്റ് രാംനാഥ് കോവിന്ദ് ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും ആ ക്ഷേത്രം അദ്ദേഹം പോയതിന് ശേഷം ആ ക്ഷേത്രം പുണ്യാഹം തളിച്ച് ശുദ്ധീകരിക്കുകയും ചെയ്തു എന്നുള്ളത് പത്രങ്ങളിൽ പോലും വാർത്ത വന്നതാണ്. എന്ന് മാത്രമല്ല, വടക്കേ ഇന്ത്യയിലെ പല സ്ഥലങ്ങളും കിണറുകളിൽ നിന്ന് വെള്ളം കോരാനോ വഴി നടക്കാനോ ദളിതർക്ക് ഇന്നും കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ജാതി ഇന്ത്യയിലുണ്ട്. ഇനി കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ ഉദാഹരണം പോലെ പലർക്കും ജാതിയുണ്ട്. നമ്മുടെ മാട്രിമോണിയൽ കോളങ്ങളും ഒക്കെ കാണിക്കുന്നത് ജാതി വ്യവസ്ഥയെ തന്നെയാണ്. അത് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് ഓരോ മാട്രിമോണിയൽ കോളത്തിൽ എനിക്ക് ഇന്ന ജാതിയിൽപ്പെട്ട ആൾ മതി എന്ന്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്നിടത്തോളം ജാതി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
സമൂഹത്തിൻ്റെ മറ്റ് പല തലങ്ങളിലും ജീവിക്കുന്ന ഉയർന്ന പൊസിഷനുകളിലിരിക്കുന്നവർ അവർ നേരിട്ട ജാതി വ്യവസ്ഥയെക്കുറിച്ച് ഈ കേരളത്തിൽ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജാതി ഇല്ല എന്ന് പറഞ്ഞ് നമുക്കതിനെ നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. കേരളത്തിലെ ജാതി വ്യവസ്ഥയ്ക്കെതിരെ ഏറ്റവും ശക്തമായ സമരം നടത്തിയ ആൾ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അയ്യങ്കാളി എന്ന്. ഈ അയ്യങ്കാളിയുടെ പേര് പോലും ചരിത്രത്തിൽ വേണ്ടത്ര പ്രാധാന്യത്തോടെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ, ഇല്ലേ വേണ്ടത്ര പ്രാധാന്യത്തോടെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഏകദേശം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പണിമുടക്ക് ആദ്യമായി നടത്തിയ ആൾ, ഒരു വിപ്ലവ സമരം ആദ്യമായി നടത്തിയ ആൾ ആരാണെന്ന് ചോദിച്ചാൽ അയ്യങ്കാളിയാണ്. പക്ഷേ ആ അയ്യങ്കാളിയുടെ പേര് ഒരു വിപ്ലവകാരിയായി അദ്ദേഹത്തെ പരാമർശിക്കാനോ ഉയർത്തി കാണിക്കാനോ ഇവിടുത്തെ വിപ്ലവ പാർട്ടികൾ പോലും തയ്യാറാകുന്നില്ല എന്നിടത്താണ് കേരളത്തിൽ എത്രത്തോളം ജാതി ഉണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇന്നത്തെ തലമുറ അയ്യങ്കാളിയെ ആദരിച്ച് തുടങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തലപ്പാവിൻ്റെ തിളക്കമേറുന്നത്. ചിലരെങ്കിലും ജാതി പറയുന്ന വേടനെ എതിരെ എടുത്തുപയോഗിച്ച ഒരു പേര് കലാഭവൻ മണിയുടേതാണ്. കലാഭവൻ മണിയും ഇത്തരം ജാതി വിവേചനങ്ങൾക്ക് വിധേയനായിട്ടുണ്ട്. അദ്ദേഹം അത് പലയിടത്തും പറഞ്ഞിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മാത്രമല്ല, ഈയിടയ്ക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഒരു ഗവൺമെൻറ് സെക്രട്ടറിയായ ഒരു വനിത അവർക്കുണ്ടായ വർണ്ണവിവേചനത്തെക്കുറിച്ച് പത്രസമ്മേളനം നടത്തി തന്നെ പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ ഇടയിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഇതെല്ലാമുണ്ട്. പിന്നെ നമ്മൾ അഭ്യസ്തവിദ്യരായതുകൊണ്ട് പലരും അത് പുറത്തെടുത്ത് കാണിച്ചാൽ മറ്റുള്ളവർ എന്ത് കരുതും എന്ന് കരുതി അവരുടെ ജാതി ചിന്തകൾ പുറത്തെടുക്കുന്നത് ഇല്ല എന്നേ ഉള്ളൂ. അത്തരം ആൾക്കാർ ജീവിക്കുന്ന സ്ഥലത്ത് വേടനെ പോലെ ഒരാൾക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പാടട്ടെ. പാട്ടിലൂടെ അദ്ദേഹം നമ്മുടെ നാട്ടിലെ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളോട് സംവദിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കവിതകൾ കേൾക്കുന്ന പുതിയ തലമുറയ്ക്ക് ചരിത്രബോധവും ഇത്തരം ജാതി ഇത്തരം ബോധങ്ങളെക്കുറിച്ചുള്ള അറിവും ഉണ്ടാകട്ടെ. അതിനെതിരെ അവർ പ്രതികരിക്കട്ടെ. അങ്ങനെ ഒരു അവബോധമുള്ള പുതിയ തലമുറ ഉണ്ടാകാൻ അയാളുടെ കവിതയും അയാളുടെ രാഷ്ട്രീയവും പ്രയോജനപ്പെടട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.